സ്നേഹമുള്ളവരെ, ലോഗോസ് ക്വിസ് മാസ്റ്ററിൻ്റെ ഈ പുതിയ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുക വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ആമുഖ ഭാഗത്തു നിന്നുള്ള 24 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. 1. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ജനിച്ചത് എവിടെ? ഉത്തരം അന്ത്യോക്യായിൽ. 2. വിശുദ്ധ ലൂക്കായുടെ മാതാപിതാക്കളെ പറ്റി പറയുന്നത് എന്ത്? ഉത്തരം വിജാതീയ മാതാപിതാക്കൾ. 3. വിശുദ്ധ ലൂക്ക ആരുടെ സ്നേഹിതനായിരുന്നു? ഉത്തരം വിശുദ്ധ പൗലോസിൻ്റെ. 4. വിശുദ്ധ പൗലോസിൻ്റെ ഏതെല്ലാം പ്രേക്ഷിത യാത്രകളിലാണ് വിശുദ്ധ ലൂക്ക കൂടെ ഉണ്ടായിരുന്നത്? ഉത്തരം രണ്ടാമത്തെയും മൂന്നാമത്തെയും പ്രേക്ഷിത യാത്രകളിൽ. 5. പൗലോസിനോടൊപ്പം ഏതു കാരാഗൃഹത്തിലാണ് ലൂക്ക ഉണ്ടായത്? ഉത്തരം റോമിലെ കാരാഗൃഹവാസകാലത്ത്. 6. ലൂക്കായുടെ സുവിശേഷം ആരംഭിക്കുന്നത് എങ്ങനെ? ഉത്തരം സ്നാപക യോഹന്നാന്റെ ജനനത്തെ സംബന്ധിച്ച് ദേവാലയത്തിൽ വെച്ചുണ്ടായ അറിയിപ്പോടെ. 7. ലൂക്കായുടെ സുവിശേഷം അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ദേവാലയത്തെക്കുറിച്ചുള്ള പരാമർശത്തോടെ. 8. ദേവാലയത്തിന് പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള എന്തിൻ്റെ സ്വാധീനമാണ് ഇവിടെ പ്രതിപാദിച്ചു കാണുന്നത്? ഉത്തരം യഹൂദ വീക്ഷണത്തിൻ്റെ സ്വാധീനം. 9. വിജാതീയർക്കു പ്രത്യേകം സ്വീകാര്യമായൊരു വീക്ഷണം അവലംബിക്കാൻ കാരണമെന്ത്? ഉത്തരം രക്ഷാകര പദ്ധതി വിജാതീയരെ കൂടി ഉൾക്കൊള്ളുന്നതാകയാൽ. 10. സുവിശേഷകന്റെ സജീവ ശ്രദ്ധ പതിയുന്നത് എന്തിലാണ്? ഉത്തരം വിജാതീയർക്ക് സ്വീകാര്യമായൊരു വീക്ഷണം അവലംബിക്കുന്നതിൽ. 11. യേശു തൻ്റെ രക്ഷാകര പദ്ധതി ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം വിജാതീയരുടെ ഗലീലയിൽ പഠിപ്പിച്ചുകൊണ്ട്. 12. യേശു തൻ്റെ രക്ഷാകര ദൗത്യം അവസാനിപ്പിക്കുന്നത് എങ്ങനെ? ഉത്തരം സകല ജാതികളോടും രക്ഷാകര ദൗത്യം അറിയിക്കാൻ ശിഷ്യന്മാരെ ചുമതലപ്പെടുത്തിക്കൊണ്ട്. 13. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തെ എത്രയായി വിഭജിക്കാം? ഏതെല്ലാം? ഉത്തരം 6. ബാല്യകാല സുവിശേഷം, ശുശ്രൂഷയ്ക്കുള്ള ഒരുക്കം, ഗലീലിയിലെ ശുശ്രൂഷ, ജെറുസലേമിലേക്കുള്ള യാത്ര, ജെറുസലേമിലെ ശുശ്രൂഷ, പീഡാനുഭവവും മഹത്വീകരണവും. 14. ലൂക്കായുടെ സുവിശേഷം എഴുതപ്പെട്ടത് എന്ന്, എവിടെ വെച്ച്? ഉത്തരം AD 70 ശേഷം ഗ്രീസിൽ വെച്ച്. 15. മത്തായി മാർക്കോസും ഉപയോഗിച്ച മൂലരേഖകൾക്ക് പുറമെ ലൂക്കായുടെ സുവിശേഷ രചനയിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളതെന്ത്? ഉത്തരം പാരമ്പര്യങ്ങൾ. 16. ആരുടെ സുവിശേഷത്തിനു വ്യത്യസ്തമായ ബാല്യകാല വിവരണമാണ് ലൂക്ക സുവിശേഷത്തിലുള്ളത്? ഉത്തരം മത്തായിയുടെ. 17. മറ്റ് സുവിശേഷങ്ങളിൽ കാണാത്ത ഏതെല്ലാം ഉപമകൾ ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നു?
ഉത്തരം: നല്ല സമറിയാക്കാരൻ്റെ ഉപമ, ധൂർത്തപുത്രൻ്റെ ഉപമ, ഫരിസേയരുടെയും ചുങ്കക്കാരൻ്റെയും ഉപമ. 18. സക്കേവൂസിൻ്റെയും എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെയും അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏക സുവിശേഷം ഏത്? ഉത്തരം: വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം. 19. എപ്രകാരം സുവിശേഷം എഴുതാനാണ് ലൂക്ക പരിശ്രമിക്കുന്നത്? ഉത്തരം: ലഭ്യമായ എല്ലാ രേഖകളും പരിശോധിച്ച് ക്രമീകൃതമായ വിധം. 20. ആർക്കു താല്പര്യം തോന്നാൻ ഇടയില്ലാത്ത കാര്യങ്ങളാണ് ലൂക്ക ഉപേക്ഷിച്ച് കളഞ്ഞിരുന്നത്? ഉത്തരം: വിജാതീയ ക്രിസ്ത്യാനികളായ വായനക്കാർക്ക്. 21. ലൂക്ക അവതരിപ്പിക്കുന്ന ക്രിസ്തു ദർശനം എവിടെ നിന്നാണ് ലഭിച്ചത്? ഉത്തരം: സ്വന്തം അനുഭവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞത്. 22. അപ്പസ്തോല പ്രവർത്തനങ്ങൾ എന്ന ഗ്രന്ഥരചയിതാവ് ആര്? ഉത്തരം: സുവിശേഷകനായ ലൂക്ക. 23. ഈ രണ്ട് ഗ്രന്ഥങ്ങളുടെയും രചയിതാവ് ലൂക്ക തന്നെ എന്നത് എന്തിന് സഹായകരമാണ്? ഉത്തരം: ഈ രണ്ട് പുസ്തകങ്ങളുടെയും വ്യാഖ്യാനത്തിന് പരസ്പര സഹായകമാണ്. 24. ലൂക്കായുടെ സുവിശേഷത്തിൽ എത്ര അധ്യായങ്ങളുണ്ട്? ഉത്തരം 24. സ്നേഹമുള്ളവരെ, ഈ ഒരു വീഡിയോയിൽ ലൂക്ക സുവിശേഷകൻ്റെ ആമുഖത്തിൽ നിന്നുള്ള 24 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. തുടർന്നുള്ള പഠന ഭാഗങ്ങളിലെ വീഡിയോസ് അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി കേൾക്കുക, മനഃപ്പാഠമാക്കുക. ലോഗോസ് ക്വിസിന് നല്ല വിജയം നേടുവാൻ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.